Indian ഉൽപ്പന്നങ്ങൾക്ക് മേൽ ഇരട്ടിത്തീരുവ ഏർപ്പെടുത്തിയ അമേരിക്കൻ നടപടിയെ തുടർന്നുള്ള അസ്വാരസ്യങ്ങൾ തുടരുകയാണ്. ട്രംപിന്റെ കടുംപിടുത്തമാണ് ഈ വിഷയത്തിൽ കാര്യങ്ങൾ വഷളാക്കിയത്. എന്നാൽ മോദിയെ പുകഴ്ത്തി ട്രംപ് രംഗത്ത് വന്നു എന്നതും ഇതിനോട് അനുകൂലമായി പ്രതികരിച്ച് മോദി രംഗത്ത് വന്നതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം മെച്ചപ്പെടുന്നു എന്ന സൂചനയാണ് ഉള്ളത്. ഈ ഒരു നയതന്ത്ര ബന്ധം ഇനിയും മെച്ചപ്പെടട്ടെ എന്നാണ് ഇന്ത്യൻ ഐ ടി ഭീമന്മാർ പറയുന്നത്. കാരണം ഇരു രാജ്യങ്ങൾക്കും ഇടയിൽ നയതന്ത്ര ബന്ധം ഊഷ്മളമാകാത്ത പക്ഷം പുതിയ പ്രതിസന്ധികളാണ് ഇന്ത്യൻ ഐ ടി മേഖലയെ കാത്തിരിക്കുന്നത്. തീരുവ വർധനയിലൂടെ ഇന്ത്യക്കെതിരെ വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ച U S president Donald Trump I T മേഖലയിൽ കടുംവെട്ടിന് തുനിഞ്ഞേക്കുമെന്ന ആശങ്കകൾ ഐ ടി മേഖലയിൽ ശക്തമാണ്. യു എസ് ഐ ടി കമ്പനികളിൽ നിന്ന് ഇന്ത്യൻ ഐ ടി കമ്പനികളിലേക്ക് നടത്തിവരുന്ന ഔട്ട്സോഴ്സിംഗ് നിർത്തലാക്കാനാണ് ട്രംപിന്റെ നീക്കമെന്ന് വിവിധ രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യയെ വരുതിയിൽ നിർത്താൻ ട്രംപ് ഈ അറ്റകൈ പ്രയോഗം നടത്തിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയിലേക്കുള്ള I T outsourcing തടയാൻ ശ്രമിക്കുന്നതായി യു എസ് വലതുപക്ഷ ആക്ടിവിസ്റ്റായ ലോറ ലൂമർ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇത് ശരിവയ്ക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നത്. I T സേവനങ്ങൾക്കായി ഇനി അമേരിക്കക്കാർ ഇംഗ്ലീഷ് ഭാഷയ്ക്ക് വേണ്ടി കാത്തിരിക്കേണ്ടതില്ലെന്നും കോൾ സെന്ററുകൾ വീണ്ടും അമേരിക്കനാകുമെന്നും ലോറ ലൂമർ പരിഹാസരൂപേണ തന്റെ എക്സ് പോസ്റ്റിലൂടെ പറഞ്ഞു. തീരുമാനം നടപ്പിലാക്കിയാൽ ഇത് ഇന്ത്യൻ ഐ ടി സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ തിരിച്ചടിയാകും. അതേസമയം ഇങ്ങനെ സംഭവിച്ചാൽ അത് സങ്കീർണമായ പ്രശ്നങ്ങൾക്കും ഇടയാക്കും. യു എസ് ഐ ടി സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഔട്ട്സോഴ്സിംഗ് കരാറുകളെ വളരെയധികം ആശ്രയിക്കുന്ന ഇന്ത്യയിൽ ഇത് വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യൻ ഐ ടി മേഖലയെ വലിയ തൊഴിൽ നഷ്ടത്തിലേക്ക് നയിക്കുമെന്നാണ് സൂചന. അത്തരം ഘട്ടത്തിലേക്ക് കടക്കില്ലെന്ന പ്രതീക്ഷയിലാണ് ഐ ടി കമ്പനികൾ. അമേരിക്കയ്ക്ക് ഇന്ത്യയെ നഷ്ടമായെന്നും അത് ചൈനയുടെ നേട്ടമായെന്നും പറഞ്ഞ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വാക്കുമാറ്റിയതോടെ നയതന്ത്ര രംഗത്ത് പുരോഗതി ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ഇന്ത്യയെ നഷ്ടപ്പെട്ടതായി ഞാൻ കരുതുന്നില്ല. റഷ്യയിൽ നിന്നും അവർ ഇത്രയധികം എണ്ണ വാങ്ങുന്നതിൽ എനിക്ക് നിരാശയുണ്ട്. ഞാനതവരെ അറിയിച്ചു. ഇന്ത്യക്ക് മേൽ ഞങ്ങൾ വലിയ തീരുവ അൻപത് ശതമാനം ചുമത്തിയിരിക്കുകയാണ് എന്ന്. എക്കാലവും ഞാൻ മോദിയുമായുള്ള സൗഹൃദം തുടരും. അദ്ദേഹം ഗംഭീരമായ പ്രധാനമന്ത്രിയാണ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ എനിക്കിഷ്ടമാകുന്നില്ല. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ എക്കാലവും വളരെ സവിശേഷമായ ബന്ധമുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ആശങ്കപ്പെടാനില്ല. വല്ലപ്പോഴും ഇതുപോലെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന് മാത്രം എന്നാണ് ട്രംപ് പറഞ്ഞത്. ഇന്ത്യയുമായുള്ള വ്യാപാര ചർച്ചകൾ നല്ല രീതിയിൽ നടക്കുകയാണെന്നും ട്രംപ് പറഞ്ഞു. ഇന്ത്യയുമായുള്ള ബന്ധങ്ങൾ പഴയപടിയാക്കാൻ തയ്യാറാണോ എന്ന ചോദ്യത്തിന് ഞാൻ എപ്പോഴും തയ്യാറായിരിക്കും എന്നായിരുന്നു ട്രംപിന്റെ മറുപടി. കരുതലോടെയാണ് മോദിയും പ്രതികരിച്ചത്. പ്രസിഡന്റ് ട്രംപിന്റെ വിചാരങ്ങളെ ഞാൻ ആത്മാർത്ഥമായി മനസ്സിലാക്കുന്നു, അതേ രൂപത്തിൽ പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ളത് വളരെ സൃഷ്ടിപരവും പുരോഗമനപരവും സമഗ്രവുമായ ആഗോള പ്രാധാന്യമുള്ള തന്ത്രപരമായ പങ്കാളിത്തമാണ് എന്നായിരുന്നു മോദിയുടെ പോസ്റ്റ്. ഇതോടെ മഞ്ഞുരുക്കത്തിന് സാധ്യത തെളിയും എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ.